കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Degree വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ പന്ത്രണ്ട് ശതമാനം ഫീസ് വർദ്ധിപ്പിച്ച സർക്കാർ നടപടി തിരുത്തണമെന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇത്തവണ ഡിഗ്രിക്ക് അമ്പതിനായിരത്തോളം സീറ്റുകളുടെ കുറവുണ്ടെന്നും ഒറ്റയടിക്ക് ഇത്രയും ഫീസ് വർധനവ് ഉണ്ടാക്കാൻ സർക്കാരിന് എന്താണ് ഇത്ര താൽപ്പര്യമെന്നും നവാസ് മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു.
മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇത്തവണ ഡിഗ്രിക്ക് വേണ്ടി അപ്ലിക്കേഷൻ ക്ഷണിച്ചതോ വന്നിട്ടുള്ള അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്നായിരം അപ്ലിക്കേഷനാണ്. പക്ഷേ കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള ആ, നൽകാൻ കഴിയുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് കേവലം മുപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ് സീറ്റ്, മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് സീറ്റുകൾ മാത്രമാണ്. എന്ന് വെച്ചാൽ അൻപതിനായിരത്തോളം സീറ്റുകളുടെ വലിയ കുറവ് ഈ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കാലിക്കറ്റ് സർവകലാശാല കീഴിൽ മാത്രമുണ്ട്. ആ വിഷയത്തിലും ഗൗരവമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം വളരെ ഗൗരവത്തിൽ ഞങ്ങൾ പറയുന്നത്, സർക്കാർ ഇത്തവണ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട് ഡിഗ്രി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്. സെൽഫ് ഫൈനാൻസ് കോളേജുകളിൽ പന്ത്രണ്ട് ശതമാനമാണ് ഫീസ് ഹൈക്ക് സർക്കാർ വരുത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് ശതമാനം. നമുക്കറിയാം, പതിനായിരം രൂപയാണ് ശരാശരി ഒരു സെമസ്റ്റർ ഒരു കുട്ടിയുടെ ഫീസ്. എന്ന് വെച്ചാൽ അതിന്റെ പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയിലധികം വർധനവാണ്. ഇത് ഈ നാ- നാല് വർഷ ഡിഗ്രി വെച്ചാൽ എട്ട് വർഷത്തെ കൂട്ടിയാൽ പതിനായിരത്തോളം അധികം രൂപ ഒരു വിദ്യാർത്ഥി തന്റെ ഡിഗ്രി പഠനത്തിന് വേണ്ടി ഈ സെൽഫ് ഫൈനാൻസ് കോളേജുകൾ കൊടുക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നു. ഒറ്റയടിക്ക് പന്ത്രണ്ട് ശതമാനം വർധനമുണ്ടാക്കാൻ ഈ സർക്കാരിന് എന്ത് താല്പര്യമാണ് മുന്നോട്ട് നയിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം കേരളത്തിലെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇപ്പൊ ഈ മലബാറിലെ പ്ലസ് പ്ലസ് വൺ വിഷയം ഉണ്ടായപ്പോൾ ഒന്നര മാസക്കാലമായി നമ്മൾ സമരത്തിലായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, എം എസ് എഫ് മാത്രമല്ല, കെ എസ് യു ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകളുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പൊതുസമൂഹത്തിലെ പല ആളുകളും ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സോഷ്യൽ ആക്ടിവിറ്റീസ് ആക്ടിവിസ്റ്റുകൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന്റെ ഒന്നും ഭാഗമാകാതെ മന്ത്രി ഒരു യോഗം വിളിച്ചതിന്റെ തൊട്ട് തലേ ദിവസം മലപ്പുറത്തിന്റെ കളക്ടറേറ്റിലേക്ക് പത്താളെ കൊണ്ടുവന്ന് ഞങ്ങളും സമരത്തിലാണ് എന്ന് പറയുന്ന നാടകം കളിക്കുന്ന എസ് എഫ് ഐയോട് ഞങ്ങൾക്ക് താഴ്മയോടുകൂടി ഒരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഇന്ന് ഈ രാവിലെ ഒൻപത് മണിക്ക് ഈ അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്, സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാം തീയതി ക്ലോസ് ചെയ്യുക അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്കാണ്. നാല് അൻപത്തിയഞ്ചിന് പ്രസ്താവന നടത്തി വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടുകയല്ല വേണ്ടത്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം മന്ത്രി മന്ത്രി മന്ത്രിയെ കാണാൻ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിനെ കാണാൻ മറ്റു വിദ്യാർത്ഥി സംഘം നടത്തുന്ന മൂവ്മെന്റ് കൂടെ നിൽക്കാൻ എസ് എഫ് ഐ തയ്യാറാകണം എന്നുകൂടി എം എസ് എഫ് ആവശ്യപ്പെടുന്നു.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.